ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു പഴയകാല രുചിയിലുള്ള ഒരു രുചിക്കൂട്ടുമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ പേരാണ് തമുക്ക്. തമുക്കുണ്ടാക്കാൻ വേണ്ട സാധനം എന്താണെന്ന് വിചാരിച്ചാൽ നല്ല കുത്തരി വേണം. ഞാൻ കുറച്ച് കുത്തരി എടുത്തിട്ടുണ്ട്. ഒരു നാഴീൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. അത് എടുത്ത് കഴുകി അരിച്ച് എല്ലാം റെഡിയാക്കി വെച്ചതാണ്. അത് പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് വറുത്തെടുക്കണം. വറുത്തെടുത്തതിൻ്റെ ശേഷം പൊടിച്ചെടുക്കുക. തണിഞ്ഞതിൻ്റെ ശേഷം ഈ അരി നമുക്ക് പൊടിച്ചെടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഇത് വെല്ലം, പൊടി വെല്ലം ഞാൻ വാങ്ങിയതാണ്. പൊടിയായിട്ട് വാങ്ങാൻ കിട്ടുന്നതാണ് വാങ്ങിയത്. അത് അതിന് ആവശ്യമുള്ള മധുരം എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് എടുത്തോളുക. പിന്നെ അതിന് വേണ്ട തേങ്ങയാണ്. തേങ്ങ, അത് തേങ്ങ പച്ചയായിട്ട് ചേർക്കുന്നവരുണ്ട്, വറുത്തിട്ട് ചേർക്കുന്നവരുണ്ട്. ഞാനിത് വറുത്തിട്ടാണ് ചേർക്കുന്നത്, ഇതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞ്. എന്നിട്ട് പിന്നെ നമുക്ക് വേണ്ടത് പഴമാണ്, ചെറിയ പഴം. ഇതാ ചെറിയ പഴം ഇത്രയും എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മളിതാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇതാ ആക്കുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് ആദ്യം അരി വറക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിൻ്റെ മുകളിൽ കത്തിച്ചിട്ട് വെക്കാം. അപ്പോൾ ഗ്യാസ് കത്തിക്കട്ടെ. കണ്ടല്ലോ, ഇത് ചൂടാകുമ്പോൾ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിത് വറക്കട്ടെ. പുഴുങ്ങലരീനെ കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുക. ഞാൻ പിന്നെ കുത്തരിയുള്ളതുകൊണ്ട് അത് തന്നെ എടുത്തു. നല്ല മട്ടരി ഉണ്ടല്ലോ അത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. അത് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. പണ്ട് കാലത്തെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഇപ്പം ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോയെന്നറിയില്ല. അപ്പം നല്ല രുചിയുള്ള സാധനമാണ്. ഇതെന്നിട്ട് രണ്ട് വിധത്തിലുണ്ടാക്കാം. വെറുതെ ഇങ്ങനെ പഴം മുറിച്ചിട്ടിട്ട് ആ പൊടിയിൽ ചേർത്തിട്ടും കഴിക്കാം, ഉണ്ട പോലെയാക്കിയിട്ടും കഴിക്കാം നമുക്ക്. പിന്നെ ഈ പൊടി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. കുറച്ച് ജാസ്തിയെല്ലാം പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരാൾ കയറി വന്നു കഴിഞ്ഞാൽ ഇത് നല്ല അടിപൊളി പലഹാരമാണല്ലോ. അപ്പോൾ മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് കഴിക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ചൂടായി വരുന്നുണ്ട്. ഇനിയിപ്പം നല്ല അരി പൊരിഞ്ഞ് വരും. കഴുകുന്നതെന്തിനാന്ന് വെച്ചാൽ അതിലുള്ള നമ്മൾ അരീൻ്റെ അകത്ത് മട്ട അരിയിലാവുമ്പോൾ ഉള്ള തവിട് പോലത്തെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം കളഞ്ഞ് കല്ലുണ്ടെങ്കിൽ അത് കളഞ്ഞ് എന്നിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കഴുകി അരിച്ചെടുക്കുന്നത്. വാഹനങ്ങൾ പോകുന്ന ഹോണടിയെല്ലാം കേൾക്കും.
അപ്പം അതൊന്നാവട്ടെ. അപ്പം ഞാനിത് വറുത്ത് നല്ല കണ്ടീഷനായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇല്ലേ ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വെറും ബോറടിയായിരിക്കും. ഇതാ ഗൈസ്, പൊരിഞ്ഞ് വരുന്ന ഒച്ച കേൾക്കുന്നുണ്ട് നിങ്ങൾ? നല്ല പൊരി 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 പോലെ ഇതാ ഏകദേശം ആയി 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 പൊട്ടി പൊട്ടി തെറിക്കുന്ന ഒച്ച കേൾക്കുന്നുണ്ടോ? അരി പൊരിഞ്ഞ് വരുമ്പോൾ ഉള്ള നല്ല മലരിൻ്റെ ഇതുപോലത്തെ കണ്ടാ. ഇതാ ഇങ്ങനെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും, ഇങ്ങനെ പൊരി പോലെയായിട്ട് വരും, എല്ലാം ഒരേപോലെ. തീ ഒരു പാകത്തിന് വെക്കും. എന്നിട്ട് ഇതാ പൊട്ടുന്ന ഒച്ച കേൾക്കുന്നില്ലേ? അടിപൊളിയായിട്ട് വരും അന്നേരത്ത്. അപ്പം ഇതാ ഇതെല്ലാം പൊട്ടിത്തീർന്ന് ഞാനിപ്പം ഇനി എടുത്ത് മാറ്റിയിട്ട് തണിയാനാക്കട്ടെ. ഇനി നമുക്ക് തേങ്ങ വറക്കാം. അപ്പം തേങ്ങയും ഞാൻ ഇതേപോലെ നല്ലോണം വറുത്തെടുത്തിട്ട് വരുന്നു. തേങ്ങ വറുക്കാണ്ടും ഇതാക്കാം കേട്ടോ, പക്ഷേ ഞാൻ തേങ്ങ വറുത്തിട്ടാണ് ആക്കുന്നത്. തേങ്ങ വറുക്കാണ്ട് പെട്ടെന്ന് വേഗം നമുക്ക് ചെയ്തെടുക്കണ്ടെങ്കിൽ തേങ്ങ വറുക്കാണ്ട് നമ്മൾ സാധാരണ ആക്കുന്ന പോലെ തേങ്ങ ഇങ്ങനെ ചെറിയിട്ട് അതിൻ്റെ അരി പൊടിച്ച് ആക്കി കഴിഞ്ഞിട്ട് അതേപോലെ ചെയ്താൽ മതി. അതിനും ഒരു പ്രശ്നമില്ല. ഞാനെന്നിട്ട് ഇത് രണ്ടും മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ടെടുക്കുന്നതാണ്. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ രുചിയും കിട്ടും, തേങ്ങ വറുത്തതിൻ്റെ രുചിയും കിട്ടും, നമ്മളെ അരിപ്പൊടീൻ്റെ രുചിയും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. രണ്ട് വിധത്തിലും ചെയ്യാം. അപ്പോൾ ഇതാ നല്ല തേങ്ങ വറുത്ത മണവും എല്ലാം നല്ല അടിപൊളിയായിട്ട് വന്ന് തേങ്ങയും നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കി ഞാൻ ഇതും ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അതും ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി. അപ്പോൾ പാത്രം ഇവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് തണിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പൊടിച്ചെടുക്കണം നമുക്ക്. അപ്പോൾ തണിയട്ടെ. കരണ്ട് പോയി ഗൈസ്. എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ വറുത്തു, അരി വറുത്തു, വെല്ലം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പഴവും കൂടി മുറിച്ചിട്ടിട്ട് വെക്കണം. അപ്പോൾ അരി വറുത്ത തണിഞ്ഞതാ 4 ഏലക്കായ എടുത്തിട്ടുണ്ട്. അത് ഈ അരി പൊടിക്കുന്നതിൻ്റെ കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് പൊടിച്ചിട്ടെടുത്ത് ഞാൻ വേഗം വരുന്നു. അരി വറുത്ത ഇതാ പൊടിച്ച് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാൻ തേങ്ങ പൊടിച്ചിട്ടെടുത്ത് വരുന്നേ. ഇതാ ഇതാ തേങ്ങയും പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി വെല്ലമാണ് ഇനി പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരേണ്ടത്.
ഇനി വെല്ലവും കൂടി പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരുന്നേ. എന്നിട്ട് അതും കൂടി അതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം, ആ വെല്ലവും കൂടി. വെല്ലത്തിന്റെ പൊടിയാണ്. അപ്പോൾ ഇതിൽ ചെറിയ ഓരോ കഷ്ണം കഷ്ണം പോലെയുണ്ട്, ഇതാ കണ്ട. അപ്പോൾ അത് പൊടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതും കൂടി പൊടിച്ചെടുത്തിട്ട് വരുന്നേ. അപ്പോൾ ഇതെല്ലാം പൊടിച്ചു കൊണ്ടുവന്ന്, വെല്ലവും പൊടിച്ചു കൊണ്ടുവന്ന്, തേങ്ങ പൊടിച്ചു കൊണ്ടുവന്ന്, ഇനി എല്ലാം കൈ കൊണ്ടാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ മിക്സിങ് കണ്ട. വെല്ലം, തേങ്ങ, അരിപ്പൊടി, വറുത്ത അരിപ്പൊടി എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്യുക. രണ്ട് വിധത്തിൽ ഞാൻ ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടേ ഈ സംഭവം. നാടൻ പലഹാരം നമ്മളെ തമുക്ക്. ഇതാണ് ഇതിന്റെ സ്റ്റൈല്. കൈ കൊണ്ടിങ്ങനെ ആക്കിയിട്ടാണ് ഇതെടുക്കുക. അപ്പം ഞാൻ ഇതെല്ലാം ഇങ്ങനെയാക്കി. മധുരം ഉണ്ടോ നോക്കട്ടെ. മധുരമുണ്ട്, മധുരമുണ്ട്. ഇതാണ് ഇതിന്റെ സ്റ്റൈല്. ഇതാ. അപ്പം ഇതിൽ നിന്ന് ഞാൻ കുറച്ചിങ്ങോട്ടെടുത്ത് മാറ്റുന്നുണ്ടേ, കുറച്ചിങ്ങോട്ടെടുത്ത് മാറ്റുന്നുണ്ട്. പൊടി വറുത്തെല്ലാം എല്ലാം പൊടിച്ചാക്കിയതല്ലേ, നമുക്ക് ഇത് സൂക്ഷിച്ചിട്ട് വേണ്ടിക്ക് വെക്കാം. അപ്പോൾ ഇതിൽ ഞാൻ കാണിച്ചു തരാം, രണ്ട് വിധത്തിലാക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഇതാ ഒന്നിങ്ങനെ ഇതിലേക്ക് ഞാൻ ഈ പഴം മുറിച്ചിട്ടിട്ടില്ലേ, ഇതാ ഈ മുറിച്ചിട്ട പഴത്തിനെ നമുക്ക് ഇതിന്റെ അകത്തേക്ക് എടുത്തിട്ടിടുക കുറച്ച്. ഇതാ ഇതിന്റെ അകത്തേക്കും കുറച്ച് പഴം എടുത്തിട്ടിടുക. രണ്ട് വിധത്തിലുള്ളതാണ് കാണിച്ചു തരുന്നത്. അതാണ് അങ്ങനെ ഞാൻ പ്രത്യേകം പ്രത്യേകം എടുത്തു പറയുന്നത്. ഇതാ ഇതിങ്ങനെ നിൽക്കട്ടെ, ഇതിങ്ങനെ ഇതാ ഈ വലിയ പ്ലേറ്റിലിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതേ എന്നിട്ടിതാ ഇങ്ങനെയാണ് ഇതിന്റെ കണക്ക്. ഇതാ കണ്ട, ഇങ്ങനെയാണ് ഇതെടുത്തിട്ട് തിന്നുക. ലാസ്റ്റ് ഈ പഴത്തിന് മൊത്തം ഇങ്ങനെ ഈ പൊടികൾ പെരങ്ങി ഇങ്ങനെ നിന്നിട്ടുണ്ടാവും. ഇതാ കണ്ട, ഇതാണ് വൈകുന്നേരത്തെ ചായക്ക് ഉള്ള പണ്ടത്തെ നാടൻ പലഹാരം. ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതാ കണ്ട, ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതിങ്ങനെ ഇത് ഇതേ സ്റ്റൈലാണ് ഉണ്ടാവുക. ഇതാ അത് നമ്മൾ ചെറിയ പ്ലേറ്റിലാക്കി കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ ആയി നിൽക്കും അവിടെ. ഇതാ എന്നിട്ട് ഇതിലേക്കിങ്ങനെ ഈ പൊടീനെ കവർ ചെയ്തിട്ട് അങ്ങനെ വെക്കുക. ഇതാ കണ്ട, ഇതാണ് ഒരു സ്റ്റൈല്. ഈ പഴത്തിനെ ഇങ്ങനെ പൊടി കവർ ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടാവും. ഇതാ ഇങ്ങനെ. എന്നിട്ട് ഇതാണ് സ്പൂണിനെ കൊണ്ടായാലും നമ്മളിങ്ങനെ ഓരോ കഷ്ണം ഓരോ പീസ് എടുത്തിട്ട് കഴിക്കുക. ഇനി ഇത് അടുത്ത ഞാൻ ചെയ്യുന്ന കണ്ടോളെ. ഇത് കൈ കൊണ്ട് ഈ പഴത്തിനയിലേക്ക് ഞെരിടുക. ഇതാ കണ്ട. അപ്പോൾ ഇത് ഉണ്ട പോലെയാണ്. എന്നിട്ട് ഉണ്ട പിടിച്ചിട്ട് നമ്മൾ എടുക്കുക. അതാണ് വേറൊന്ന് പരിപാടി. ഇതാ കൈ കൊണ്ട് തന്നെ ചെയ്യണം, മറ്റല്ലാണ്ട് ഇത് കണ്ടീഷനാവില്ല. മിക്സിയിലൊന്നും ഇട്ട് അടിക്കാനൊന്നും പാടില്ല ഇത്. അപ്പോൾ അതിൻ്റെ എല്ലാ രുചിയും മാറും. അപ്പോൾ ഇതിൽ കുറച്ചും കൂടി ഞാൻ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. അത് പോരാന്ന് തോന്നിയിട്ട് പൊടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ. എന്നിട്ട് ഞാനിത് കാണിച്ചു തരാം. ഇതാ കണ്ട, പഴവും ഇതെല്ലാം കൂടി ഈ പൊടികളെല്ലാം കൂടി കുഴച്ചിട്ട് ഇതാ ഇതാണ് പരിപാടി. ഇതാ ഉണ്ട പോലെ ആയില്ലേ ഇത്. ഇതിങ്ങനെ വലിയ ഉണ്ടയാക്കി വെച്ചിട്ട് പാളയില്ലേ പാള, അതിൻ്റെ അകത്താക്കി എന്നിട്ടിങ്ങനെ ഉരുട്ടിയിട്ട് ഉണക്കിയിട്ട് എടുക്കുന്നു ആ പറയുന്നത് കേൾക്കുന്നു. അതിനെപ്പറ്റി എനക്കത്രയും അറിയില്ല. ഇതാ ഇപ്പം നല്ല ഉണ്ട പോലെ ആയില്ലേ ഇത്. ഇതാ ഇതങ്ങനെ ചെറിയ ഉരുളകളാക്കുക. എന്നിട്ട് ഇതാ ഇതാ ചെറിയ കുഞ്ഞു കുഞ്ഞു ഉരുളയാക്കിയിട്ട് അങ്ങനെയും തിന്നാം. ഇത് വലിയ ഉരുളയാണെങ്കിൽ അങ്ങനെ. ഇതാ ഇങ്ങനെയാണ് രണ്ട് വിധത്തിലും കഴിക്കാം. ഇതാണ് പരിപാടി. ഇങ്ങനെ പഴം ഞെരടുന്ന നേരത്തെ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് പഴം മുഴുവനായിട്ട് ഈ പൊടിയിൽ ഫില്ല് ചെയ്തിട്ട് എടുത്തിട്ട് അങ്ങനെയാകുമ്പോൾ എല്ലാവർക്കും കഴിക്കാനൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ. ഇങ്ങനെയാകുമ്പം ചിലവർക്കൊന്നും ഇഷ്ടപ്പെടില്ല. ഇങ്ങനെയല്ല, ഇത് അവനവൻ ചെയ്തിട്ട് തിന്നാനേ പറ്റൂ. മറ്റുള്ള കൂട്ടർക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ രണ്ടായി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെയായാലും അതെ, മറ്റേ അതിയായാലും അതെ. ഇതാ രണ്ട് വിധത്തിലുള്ളതാണിത് സംഭവം. കണ്ടല്ലോ, ഇങ്ങനെയാണ് നമ്മളെ തമുക്കിൻ്റെ പരിപാടി. ഇതാ ഒരു ഉരുട്ടയും കൂടിയുണ്ട്, ഉരുട്ട അതും കൂടി ഉരുട്ടി കഴിഞ്ഞാൽ ആയി. ഇതാ ഇതാ ഓക്കെ, കണ്ടീഷനായി. അപ്പോൾ ഇതാണ് രണ്ട് വിധത്തിലാണ് തമുക്ക് ഉണ്ടാക്കാൻ പറ്റുക നമുക്ക്. ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ കമൻറ്റിലൂടെ എഴുതി അറിയിച്ചോളൂ. ഇവിടെ വെച്ച് നാല് ഭാഗമാക്കി വെക്കട്ടെ ഞാൻ. ഇനി കവർ ചെയ്ത പോലെ ആക്കി വെക്കട്ടെ. ഇതാ എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ ആയിട്ടുള്ള സ്റ്റൈല് മനസ്സിലാവുള്ളൂ.
ഓക്കെ, എല്ലാമായി. അപ്പോൾ ഇതാണ് രണ്ട് വിധത്തിൽ ഞാൻ ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതാ അപ്പം നമ്മളെ തമുക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടല്ലോ. ഇതാണ് നമ്മളെ തമുക്ക്. അപ്പം നല്ല അടിപൊളി 4 മണി പലഹാരമാണ്, പഴയകാല പലഹാരം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോവുമായിട്ട് വരാം. ബൈ.